നമസ്കാരം, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഡോക്ടർ വിനയൻ ചുനക്കരയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് അവിട്ടം നക്ഷത്രത്തിന് അവിട്ടം നക്ഷത്രത്തിന്റെ ഫലം, അത് ജന്മമാസത്തെ ആധാരമാക്കിയുള്ളതാണ്. അപ്പം ഓരോ ഓരോരുത്തരുടെയും ജന്മമാസങ്ങൾ, അതായത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള മാസങ്ങളിൽ ഓരോരുത്തരുടെയും ജന്മമാസം ത്തിന്റെ ഫലമാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പം ഇതിന്റെ ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ ലഭ്യമാവുന്നതാണ്. അപ്പോൾ അവിട്ടം നക്ഷത്രഫലം ജന്മമാസത്തെ ആധാരമാക്കിയാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ മേടമാസത്തിലാണ്, മേടമാസത്തിലെ അവിട്ടം നാളുകാരായാൽ മനോബലം കുറവായിരിക്കും. അതുപോലെ തന്നെ മകരക്കൂറുകാരാണെങ്കിൽ കൃഷി, ജലം, സസ്യം, ഔഷധം തുടങ്ങിയ വകുപ്പുകളിൽ ജോലി കിട്ടും. കുംഭക്കൂറുകാർക്ക് അമ്മ വഴി ധന ആഗമനമുണ്ടാകും. തറവാട് വീട് സ്വന്തമാക്കാനുമൊക്കെ കഴിയും. നിങ്ങൾ ഇടവ ഇടവ മാസത്തിലെ അവിട്ടം നാളിലാണ് ജനിക്കുന്നതെങ്കിൽ മകരക്കൂറുകാരാണെങ്കിൽ സഹോദര സ്ഥാനീയരിൽ നിന്നും ഭാഗ്യവും അതുപോലെ ധനവും ലഭിക്കുന്നവരും, കുംഭക്കൂറുകാരാണ് എങ്കിൽ തൊഴിലിൽ ഉറച്ചു നിൽക്കുന്നവരും ഒരേ കാല ഒരേ കാലത്ത് പല പലതിലും മനസ്സ് ചലിപ്പിക്കുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ മിഥുന മാസത്തിലെ അവിട്ടം നാളിൽ ജനിച്ചാൽ ധനസ്ഥിതി പരുങ്ങലിലാവും. എന്നാൽ മകരക്കൂറുകാർക്ക് പ്രത്യേകിച്ചും നന്നായി സംസാരിക്കാനും സംസ്കാ സംസാരിക്കാൻ കഴിവില്ലാത്തവരും കുംഭക്കൂറിൽ ജനിച്ചാൽ സമ്പ സാമ്പത്തികം മെച്ചപ്പെടും, ഭാഗ്യപുഷ്ടി ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ കർക്കിടക മാസത്തിലെ അവിട്ടം നാളിൽ ജനിച്ചാൽ മകരക്കൂറിലാണ് ജനിക്കുന്നതെങ്കിൽ നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും, പങ്കുകച്ചവടത്തിൽ ജയിക്കും, യാത്രയിൽ ഗുണപ്രദമായി വരും. കുംഭക്കൂറുകാരാണെങ്കിൽ മകരക്കൂറുകാരെ അവരുടെ മനോബലവും മനോഗുണവും ഉണ്ടാകണമെന്നില്ല. അടുത്തത് കർക്കിടക ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങത്തിൽ ചിങ്ങമാസത്തിലെ അവിട്ടം നാളിൽ ജനിച്ചാൽ അങ്ങനെ ആണെങ്കിൽ ആ നാളുകാരിലെ മകരക്കൂറുകാരാണെങ്കിൽ കഫവാത രോഗങ്ങൾ കൊണ്ട് ക്ലേശിക്കും. എതിർ ലിംഗക്കാർ ശത്രുപക്ഷത്തുണ്ടാവും. കുംഭക്കൂറുകാരാണെങ്കിൽ അനുകൂലമായ ജീവിത പങ്കാളിയെ ലഭിക്കും. അശന അശനശയന സൗഖ്യമുണ്ടാകും. നല്ല ജീവിത സാഹചര്യങ്ങൾ കൈവരികയും ചെയ്യും. എന്നാൽ കന്നിക്കൂറുകാരാണെങ്കിൽ, കന്നിമാസത്തിൽ ജനിച്ച ആളുകളാണെങ്കിൽ അവർ അല്ലെ ആ കന്നിമാസത്തിലെ അവിട്ടം നക്ഷത്രം ജന്മ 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 മാസമായി വരികയാണെങ്കിൽ അത് മകരക്കൂറുകാരാണെങ്കിൽ പുണ്യപ്രവർത്തികൾ ചെയ്യും, സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകും, സ്ത്രീ പ്രജയുണ്ടാകും. ഇഷ്ടദൈവം ഭഗവതിയാകും. കുംഭക്കൂറുകാരാണെങ്കിൽ ശത്രുവിജയം നേടും. രോഗദുരിതങ്ങളെ അതിജീവിക്കുകയും ചെയ്യും. അടുത്തത്, നിങ്ങൾ തുലാമാസത്തിലെ അവിട്ടം നാളിൽ ജനിച്ചാൽ മകരക്കൂറുകാരാണെങ്കിൽ പാരമ്പര്യ തൊഴിൽ ഏർപ്പെടുകയും അത് വിജയിക്കുകയും ചെയ്യും. അമ്മയ്ക്ക് പ്രിയപ്പെട്ടവരാകും. കുംഭക്കൂറിലാണ് ജനിക്കുന്നതെങ്കിൽ സ്ത്രീ സന്താനങ്ങൾ കൂടുതലായിരിക്കും. ഔഷധം, ജലം, കൃഷി, സസ്യം, പച്ചക്കറി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഇഷ്ടമായി വരികയും ചെയ്യും. എന്നാൽ വൃശ്ചിക മാസത്തിലെ അവിട്ടം നാളിൽ ജനിച്ച ജനിച്ചാൽ സഹോദരി സഹോദരിമാരെ കൊണ്ട് ഗുണമുണ്ടാകും. ഭീരുക്കളും ഭീരുക്കളാകും. പിതൃസ്വത്ത് അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഇതൊക്കെ മകരക്കൂറുകാരുടെ ഫലം. കുംഭ കുംഭക്കൂറിൽ ജനിച്ച ജനിച്ചാൽ അമ്മയ്ക്ക് ഹിതകരമാവില്ല. സ്വന്തം വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വരും. എന്നാൽ ധനു ധനുമാസത്തിലെ അവിട്ടം നാളുകാരായാൽ മകരക്കൂറിനേക്കാൾ മകരക്കൂറിലാണെങ്കിൽ മനസ്സ് ചഞ്ചലവും അധീരവുമായിരിക്കും. ഭാഗ്യഹീനത ഉണ്ടാവും. കുംഭക്കൂറുകാരാണെങ്കിൽ ഏകാഗ്രതയില്ലാത്തവരാവും. സഹോദരിമാരെ കൊണ്ട് ഇവർക്കോ ഇവരെ കൊണ്ട് സഹോദരിമാർക്കോ ക്ലേശങ്ങൾ വരാം. എന്നാൽ മകരക്കൂറുകാരല്ലെ മകരമാസത്തിലെ അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചാൽ ജനിച്ചാൽ അതേ മകരക്കൂറുകാരാണെങ്കിൽ ദൗർഭാഗ്യങ്ങളുണ്ടാവും. കുട്ടിക്കാലത്ത് തന്നെ ദുരിതങ്ങൾ വരാം. അതുപോലെ തന്നെ സ്വന്തം സ്വന്തം ബന്ധുക്കളിൽ നിന്നും ഉള്ളവ നിന്നുള്ള ആളാവും ആളാവും ജീവിത പങ്കാളിയായി വരുന്നത്. അതുപോലെ തന്നെ കുംഭക്കൂറിലാണെങ്കിൽ ഭാര്യ ഭാര്യ മൂലം ധനമുണ്ടാകും. അതുപോലെ തന്നെ പ്രവാസ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ കുംഭ കുംഭമാസത്തിലെ അവിട്ടനാളിൽ ജനിച്ചാൽ മകരക്കൂറുകാരാണെങ്കിൽ പ്രവാസിയാവും. ദാമ്പത്യം, കുടുംബജീവിതം എന്നിവ ഊഷ്മളമാവില്ല. കുംഭക്കൂറുകാരാണെങ്കിൽ മനോനില എപ്പോഴും അപ്രസന്നമായിരിക്കും. പലതരം ഭയപ്പാടുകൾ ഭയപ്പാടുകൾ ഒഴിയാബാധകളായി പിന്തുടരുകയും ചെയ്യും. നിങ്ങൾ മീനമാസത്തിലെ അവിട്ടം നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ മകരക്കൂറുകാരാണെങ്കിൽ നല്ല സന്താനങ്ങൾ ഉണ്ടാവുകയും അവരെ കൊണ്ട് സന്തോഷം, ധനാഗമം, കീർത്തി എന്നിവ കൈവരികയും ചെയ്യും. എന്നാൽ ഭാവനാശീ ശീലകളായിത്തീരും. കുടുംബ എന്നാൽ കുംഭക്കൂറുകാരാണെങ്കിൽ സന്താന സന്താനങ്ങളുമായുള്ള ബന്ധം നന്നായിരിക്കുകയില്ല. പാരമ്പര്യത്തെ തള്ളിപ്പറയും. പ്രവാസ ജീവിതം നയിക്കാനുമായിരിക്കും സാധ്യത. അപ്പം ഇങ്ങനെയാണ് ഈ ഓരോ മാസത്തിലും, അതായത് ചിങ്ങം മുതൽ അല്ലെ മേടം മുതൽ മീനം വരെയുള്ള രാശികളിൽ മാസങ്ങളിൽ ജനിച്ചാൽ ഉള്ള ഫലം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.